കൊച്ചി തീരത്ത് ചരക്ക് കപ്പൽ മറിഞ്ഞ സംഭവം സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നിരവധിയാണ്. മത്സ്യപ്രേമികളൊക്കെ ഇപ്പോൾ ഒരല്പം ആശങ്കയിലാണ്. മീൻ വാങ്ങാമോ? ഇപ്പോൾ കിട്ടുന്ന മീൻ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാണോ? ഇങ്ങനെ സംശയങ്ങൾ ഒരുപാടാണ്. പൊതുജനാരോഗ്യ വിദഗ്ധനായ ഡോക്ടർ രാജീവ് നൽകുന്ന വിവരങ്ങൾ ഇങ്ങനെ. കടലിലെ ഇത്തരം അപകടങ്ങൾ സൃഷ്ടിക്കുന്നത് ഒരു സൈലന്റ് സുനാമിയായിരിക്കും. അതിന്റെ ആഘാതം ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കും. കടലിൽ പരക്കുന്ന വസ്തുക്കൾ പല രീതിയിൽ നമ്മുടെ ഭക്ഷ്യശൃംഖലയിൽ എത്തിച്ചേരാം എന്നത് വലിയൊരു വെല്ലുവിളിയും. കണ്ടെയ്നറുകളിൽ നിന്ന് പുറത്തേക്ക് പരക്കുന്ന വസ്തുക്കൾ കടലിലെ ജീവജാലങ്ങൾ ഭക്ഷിക്കാൻ ഇടയുണ്ട്. ഞണ്ട്, കൊഞ്ച് ഉൾപ്പെടെ പുറന്തോടുള്ള മത്സ്യങ്ങളിൽ അത് പറ്റിപ്പിടിക്കും. ഭക്ഷണത്തിലൂടെ അത് നമ്മിലേക്ക് എത്താം. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ എന്തൊക്കെ വസ്തുക്കളാണുള്ളത് എന്ന് നമുക്കറിയില്ല. എപ്പോൾ വേണമെങ്കിലും ഈ വസ്തുക്കൾ പുറത്തു വരാം എന്നതിനാൽ കടലിന്റെ അടിത്തട്ടിൽ കിടക്കുന്നത് ദോഷമാണ്. കടലിൽ പൊങ്ങിക്കിടക്കുന്ന കണ്ടെയ്നറുകൾ കപ്പലുകളിലും മീൻപിടുത്ത ബോട്ടുകളിലും വന്നിടിച്ച് അപകടമുണ്ടാകാം. തീരത്തടുക്കുന്ന കണ്ടെയ്നറുകൾ കൃത്യമായ പ്രോട്ടോകോളിന്റെ അടിസ്ഥാനത്തിലേ കൈകാര്യം ചെയ്യാവൂ. അതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് മത്സ്യം ഉപേക്ഷിക്കുന്നതാണ് സേഫ്. അറബിക്കടലിൽ മുങ്ങിത്താണ ചരക്ക് കപ്പലിൽ നിന്ന് ഒഴുകിപ്പടർന്ന എണ്ണപ്പാട നീക്കം ചെയ്യുന്നത് തുടരുകയാണ്. കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകൾ, ഡോണിയർ വിമാനങ്ങൾ ഇത് ഉപയോഗിച്ചാണ് എണ്ണപ്പാട നീക്കം ചെയ്യാനുള്ള ശ്രമം തുടരുന്നത്. മുങ്ങിത്താണ കപ്പലിനുള്ളിൽ ഇപ്പോഴും ശേഷിക്കുന്ന ഇരുന്നൂറ്റി അൻപത് ടണ്ണോളം കാൽസ്യം കാർബൈഡ് നിറച്ച കണ്ടെയ്നറുകൾ അപകടകരം എന്ന് തന്നെയാണ് വിലയിരുത്തൽ. കണ്ടെയ്നറുകളിൽ വെള്ളം കടന്നാൽ കാൽസ്യം കാർബൈഡുമായി കൂടിക്കലർന്ന അസറ്റിലീൻ വാതകം ഉണ്ടാവുകയും അതുവഴി വലിയ സ്ഫോടനത്തിന് സാധ്യത ഉണ്ട് എന്നുമാണ് കണക്ക് കൂട്ടുന്നത്. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകളിലൊന്ന് കൊല്ലം കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ തീരത്ത് അടിഞ്ഞു. അർദ്ധരാത്രിയോടെയാണ് കണ്ടെയ്നർ ഉഗ്രശബ്ദത്തോടെ തീരത്ത് അടിഞ്ഞത്. അതേസമയം കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരെയാണ് അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളുമായി എത്തിയ ചരക്ക് കപ്പൽ മുങ്ങിയത്. വാതകങ്ങളോ രാസവസ്തുക്കളോ ചോരുന്നത് അന്തരീക്ഷത്തിലും കടലിലും വിഷാംശം വ്യാപിപ്പിക്കും. ഇത് ജീവജാലങ്ങൾക്കും മനുഷ്യനും അപകടകരമാണ്. രാസവസ്തുക്കൾ കടലിലേക്ക് കലരുന്നത് സമുദ്ര ആവാസ വ്യവസ്ഥയെ തകർക്കും, മത്സ്യസമ്പത്തിനെ ദോഷകരമായി ബാധിക്കും. രാസവസ്തുക്കളുടെ നേരിട്ടുള്ള സമ്പർക്കം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കാം. കൊച്ചി തീരത്ത് മുങ്ങിയ M S C Elsa three കപ്പലിൽ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ അപകടകരമായ ചരക്കുകൾ ഉണ്ടായിരുന്നു. ഇതിൽ കാൽഷ്യം കാർബൈഡ് എന്ന രാസവസ്തുവും ഉണ്ട് എന്നാണ് വിവരം. കാൽഷ്യം കാർബൈഡ് വെള്ളവുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ അസറ്റിലീൻ വാതകം പുറത്തുവിടും. ഇത് വളരെ എളുപ്പത്തിൽ തീപിടിക്കുന്നതും സ്ഫോടന സാധ്യതയുള്ളതുമായ ഒരു വാതകമാണ്. കൂടാതെ കപ്പലിൽ ധാരാളം ഇന്ധനവും ഡീസലും ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. കപ്പൽ പൂർണ്ണമായും മുങ്ങിയതോടെ ഈ വസ്തുക്കൾ കടലിൽ കലരുന്നത് പരിസ്ഥിതിക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ എണ്ണച്ചോർച്ച കണ്ടെത്താൻ കോസ്റ്റ് ഗാർഡ് നിരീക്ഷണം തുടരുന്നു. കാൽസ്യം അസറ്റലൈഡ് എന്നും അറിയപ്പെടുന്ന calcium carbide C A C എന്ന രാസസൂത്രവാക്യമുള്ള നിറമില്ലാത്തൊരു ഖരവസ്തുവാണ്. സാധാരണ രണ്ടായിരം ഡിഗ്രി സെൽഷ്യസിൽ ഒരു വൈദ്യുത ചൂളയിൽ കുമ്മായം പ്രതിപ്രവർത്തിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. രാസവ്യവസായത്തിലെ നിർണായക അസംസ്കൃത വസ്തുവായ അസറ്റിലീൻ വാതകം ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് ഈ സംയുക്തം പ്രധാനമായും ഉപയോഗിക്കുന്നത്. കാൽഷ്യം കാർബൈഡിന്റെ ശ്രദ്ധേയമായ ഒരു സവിശേഷത വെള്ളവുമായുള്ള അതിന്റെ ശക്തമായ പ്രതിപ്രവർത്തനമാണ്. സമ്പർക്കത്തിൽ ഇത് ഉയർന്ന താപവൈദ്യുത പ്രതിപ്രവർത്തനത്തിന് വിധേയമാകും. അസറ്റിലീൻ വാതകവും കാൽസ്യം ഹൈഡ്രോക്സൈഡും ഉൽപ്പാദിപ്പിക്കും. അത് ആ സമയത്ത് അതീവ താപം പുറപ്പെടുവിക്കാൻ കാരണമാകും. രൂപപ്പെടുന്ന അസറ്റിലീൻ വാതകം വേഗം തീ പിടിക്കും. ശരിയായി നിയന്ത്രിച്ചില്ല എങ്കിൽ അപകടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ആശങ്കയ്ക്ക് കാര്യം ഇല്ല എങ്കിൽ പോലും ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ സൈലന്റ് സുനാമി എന്ന ആ വാക്ക് അദ്ദേഹം വിശേഷിപ്പിച്ചതുപോലെ തന്നെ ദീർഘകാലത്തുണ്ടാകുന്ന ദീർഘകാലം ഈ കണ്ടെയ്നറുകൾ സമുദ്രത്തിൽ കിടന്നാൽ ഉണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങൾ മുൻകൂട്ടി കാണുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. News desk Karma News.